ഇത് കവുങ്ങ് ഈ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് നാല് വർഷം മാത്രം ഇതിവിടെ ഈ ഈ പ്രോപ്പർട്ടിയിൽ നിൽക്കുന്ന എല്ലാ കവുങ്ങും നാല് വർഷം മാത്രം പ്രായമുള്ളതാണ്. അപ്പോൾ ഈ നാല് വർഷം മാത്രം പ്രായമുള്ള കവുങ്ങിൽ ഇത് നോക്കുക, ഇതിനകത്ത് കയറിയിരിക്കുന്ന ഇതിന് സിംഗിൾ വള്ളിയായിരുന്നു പോയിരുന്നത്. പിന്നീടാണ് അതിൽ നിന്ന് ചെനച്ച് കയറി വന്നതാണ്. ആദ്യം ഇട്ടിരുന്നത് ഇതിലാണ്, ഇതിൽ നിന്ന് അങ്ങോട്ട് ഷെയർ ചെയ്തതാണ്, കുന്ന കൊന്നേന്ന് ഷെയർ ചെയ്തത്. ഇതിപ്പോൾ രണ്ട് വർഷം മാത്രമായ കൊടിയാണ്. ഈ രണ്ട് വർഷം കൊണ്ടുള്ള ഗ്രോത്ത് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മേലെ കയറി തിരിഞ്ഞ് മറിഞ്ഞ്, കാരണം അതിലും ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നാടൻ കവുങ്ങിൽ ഈ തെക്കൻ കൊടി ഇട്ടാൽ അത് പിടിച്ച് കെട്ടുക ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കയറി പോവുകയും ചെയ്യും, നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കവുങ്ങിൽ നിന്ന് റിസൾട്ട് കിട്ടും. ഇതിപ്പം മൾട്ടി ബെനിഫിറ്റാണ്. കവുങ്ങ് ഇപ്പോൾ നമ്മളിപ്പം തെങ്ങ് ഈ കുരുമുളകിനെ ഇത്രമാത്രം സംരക്ഷിക്കുമ്പം ഈ കവുങ്ങിനോട് ആവശ്യമുള്ള വളം കിട്ടുകയാണ്. അതുകൊണ്ടാണ് ഈ നാല് വർഷം കഴിഞ്ഞാൽ ഇത്രയും ഗ്രോത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ പാക്ക് പിടിച്ച് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഒരു അഞ്ച് ശരാശരി അഞ്ച് മുതൽ ആറ് കൊല വരെ പാക്കുകൾ കിട്ടും. നാല് കൊല കറക്റ്റ് കിട്ടിയാലും ഒരു നൂറ്റമ്പത് പാക്ക് വീതം വെച്ചിട്ട് നാല് കൊല കിട്ടിയാലും അറുന്നൂറ് പാക്ക് കിട്ടും ഒരു കവുങ്ങിൽ നിന്ന്. അറുന്നൂറ് പാക്കെന്ന് പറഞ്ഞാൽ ഈ മൊത്തത്തിൽ ടോട്ടൽ പാക്കിൻ്റെ എണ്ണം വെച്ച് നോക്കിയപ്പോൾ മുപ്പത് മുപ്പത് പാക്കുണ്ട് ഒരു കിലോ വരും. മീൻസ് ഇരുപത് കിലോ പച്ച പാക്ക് കിട്ടും. അത് ഉണക്കി കഴിഞ്ഞാൽ അതിന് മൂന്നിലൊന്ന് മൂന്നിലൊന്ന് കിട്ടും. അതിന് ആറ് കിലോ എങ്കിലും മിനിമം കൊട്ടപ്പാക്ക് കിട്ടും. ആറ് കിലോ കൊട്ടപ്പാക്ക് ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് മുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ ഒരാടെ കവുങ്ങിൽ നിന്ന് ഒരു വർഷം ആദായം കിട്ടും. പക്ഷേ നമ്മൾ അതിനകത്ത് കുരുമുളക് ഇടണം, കുരുമുളകിനെ അതുപോലെ സംരക്ഷിക്കണം. കവുങ്ങ് മാത്രമായിട്ട് നമ്മൾ കവുങ്ങിനെ സംരക്ഷിക്കാൻ പോകത്തില്ല. കുരുമുളകിനിട്ട് നമ്മുടെ വളം ഇത് നോക്കുക, ഈ കവുങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഏകദേശം ഒന്നര അടി അകലം മാറിയിട്ടാണ് ഞാൻ ഈ ത കുരുമുളകിൻ്റെ വള്ളി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ചുറ്റും മണ്ണിട്ട് ഉയർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടുന്ന എല്ലാ വളവും ഈ കവുങ്ങിനും തെങ്ങിനും കിട്ടും. പിന്നെ ഇതിന് ഔട്ട്സൈഡ് എപ്പോഴും വൃത്തിയാക്കി ഇടും. അപ്പോൾ ഈ കൊടുക്കുന്ന വളമല്ല ഈ തെങ്ങിന് കവുങ്ങിന് കിട്ടും. അപ്പോൾ കവുങ്ങ് അതേപോലെ കറക്റ്റ് നിങ്ങളതിൻ്റെ മണ്ട നോക്കുക, അത്ര സ്ട്രോങ് ആയിട്ടാണ് കവുങ്ങ് പോകുന്നത്. അതുപോലെയാണ് ഈ കുരുമുളകും. അപ്പോൾ ഈ ഒരേ മരങ്ങളിൽ ഇട്ടിരിക്കുന്ന എല്ലാ കവുങ്ങിലെയും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ആ കവുങ്ങിൻ്റെ ഗ്രോത്ത്. അപ്പോൾ നമ്മൾ കുരുമുളക് ഇടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് മിനിമം ഒരു പന്ത്രണ്ട് അടി അകലത്തിൽ നാടൻ കവുങ്ങ് വെക്കുക. നാടൻ കവുങ്ങ് വെച്ചതിന് ശേഷം ആ കവുങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഒന്നര അടി അകലം മാറിയിട്ട് രണ്ട് വള്ളി മാത്രം വയ്ക്കുക. വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതേ രീതിയിൽ എത്തും എത്തും. കവുങ്ങ് വെച്ച് രണ്ട് വർഷം കഴിയാതെ അതിനകത്ത് കുരുമുളക് ഇടരുത്.